ആ അവിടെ ഉള്ളത് ഉള്ളൂ.
അല്ലല്ലല്ല,
ഇല്ല, ഇവിടെ സിസ്റ്റം ഉണ്ടായിരുന്നു, ഇവിടെ ഫുൾ സിസ്റ്റം മൈക്കൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം കൊണ്ട്.
ആ ഓക്കെ.
എന്റെ റെക്കോർഡിംഗ് പർപ്പസ് കുറെ കാര്യങ്ങളൊക്കെ സൂപ്പർ ആണല്ലോ.
ആ ആ ഞാൻ ഇതാണ് ഞാൻ നീ എന്നോട് പറഞ്ഞ പറഞ്ഞത് അത്.
ആ
അപ്പം ഞാൻ അവിടുന്ന് മാറ്റി.
നിങ്ങൾ എന്നെ അടിച്ച് ഫാബ്രിക് വെച്ചതും അതിനെ റോക്കോൾ ഫില്ല് ചെയ്ത് ഫാബ്രിക് അടിച്ചൊക്കെ നമ്മളാ നമ്മളാണ്
കൊള്ളാം, എന്തായാലും അടിപൊളി.
കുറെ കാലായില്ലേ, എക്സ്പീരിയൻസ് ഉണ്ടാവൂലേ.
നമ്മൾ തന്നെ എല്ലാരും. എക്സ്പീരിയൻസിന്റെ അല്ല, കാശിലടയതാണ്. പക്ഷെ നല്ല റേറ്റ് പറഞ്ഞവര്. അപ്പൊ നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങി ചെയ്ത്.
നല്ല ഫുഡൊക്കെ ഇവരെ കൊണ്ട് വെപ്പിച്ചിട്ട് കഴിച്ചിട്ട് ഇവിടുന്ന് പോവുള്ളായിരുന്നു.
ഫുഡ് ഉണ്ട് കേട്ടോ, ഞാനിപ്പോഴും പറയുന്ന ഫുഡ് ഉണ്ട്.
ആക്ച്വലി ഫുഡ്
നിങ്ങള്
നേരെ വൈകിട്ടാണ്, നേരെ വൈകിട്ടാണ്.
ഉണ്ട്, ഫുഡ് ഉണ്ട്, ഫുഡ്
ഫുഡ് ഉണ്ട്,
അത് പറഞ്ഞു അത്
ഉണ്ട്.
ഫുഡ് ഉണ്ട്.
പറഞ്ഞു ഫുഡുണ്ടെന്ന് പറഞ്ഞു.
അനീഷേട്ടാ ഒരുപാട് സന്തോഷം. കാരണം അനീഷേട്ടൻ അനീഷേട്ടൻ വരും ഇത്ര പെട്ടെന്ന് എന്റെ വീട്ടിൽ.
ശരിക്കും അതൊരു സർപ്രൈസ് ആയി ശരിക്കും. നമ്മൾ വന്ന ഷൂട്ടിന് വരുമ്പോ ഏറ്റവും അടുത്താണ് ആ, അക്ബറിന്റെ വീട്. അപ്പൊ അക്ബറിന്റെ വീടിന്റെ അടുത്ത് വരുമ്പോ അക്ബറിന്റെ വീട്ടിലേക്ക് കേറാതെ പോയാൽ എങ്ങനെ ശരിയാ അക്ബർ?
അതെങ്ങനെ ശരിയാ? അല്ല, ഞാൻ ഞാനെന്താ പറഞ്ഞറിയോ, അങ്ങനെ പറഞ്ഞിട്ട് വരികയാണെങ്കിൽ കുറച്ചുകൂടി ഐറ്റംസ് കൂട്ടി ഉണ്ടാക്കുന്നത് അതാണിത്.
അടിപൊളി കുക്കാണ് കേട്ടോ, സൂപ്പർ
അല്ല
ആക്ച്വലി ആക്ച്വലി
കുക്കാണല്ലോ.
അത് അത് ഇതിനെ കുറിച്ച് പറയാറുണ്ട്.
ഇല്ല ഇല്ല, ഓൾറെഡി ഉണ്ട്,
അപ്പൊ ഒരുപാട് ഒരുപാട് സന്തോഷം അനീഷേട്ടാ, ഇതൊരു വലിയ മൊമെന്റ് ആണ്.
അല്ല നോ,
Thank you, thank you so much for coming.
ഇനി അടുത്ത പ്രാവശ്യം നോർത്ത് ഇന്ത്യൻ ഫുഡ് കഴിക്കാൻ വരാം, പറഞ്ഞു തരും.
തീർച്ചയായിട്ടും ഞങ്ങള്
ഓൾറെഡി ഉണ്ട് ഫുഡ്.
നോർത്ത് ഇന്ത്യൻ സ്പെഷ്യൽ കബാബൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ.
സത്യം, ഞാൻ ഓൾറെഡി ഉണ്ടാക്കി. ബീഫ് കബാബ് ഉണ്ട്.
ആ, അതെ അതെ, അതാണ്. അത് കിട്ടാത്തോണ്ടാ പറഞ്ഞത്. അന്ന് നമുക്ക് അന്ന് കിട്ടിയില്ലല്ലോ.
അതോ?
ഓക്കെ. അപ്പൊ ഞാന് thank you, thank you അനീഷേട്ടാ, thank you so much.
ഓക്കെ.
Welcome back to my YouTube channel. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇതാ കണ്ടില്ലേ, ഷാനവാസും അനീഷും അക്ബറിൻ്റെ വീട്ടിൽ വിസിറ്റിന് ചെന്നിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിനുള്ളിൽ വെച്ച് തന്നെ ഇവർ തമ്മിൽ എന്തോരം പ്രശ്നങ്ങളാണ് നിലനിന്നിരുന്നത്. മെയിനായിട്ട് ഷാനവാസും അക്ബറും തമ്മിൽ നല്ലൊരു ഫൈറ്റൊക്കെ നിലനിന്നിരുന്നു. പക്ഷെ അവരൊക്കെ അത് ഗെയിമിൻ്റെ പാർട്ടായിട്ട് മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ എന്ത് ഫ്രണ്ട്ലി ആയിട്ടാണ് അവർ നിൽക്കുന്നത്. നമ്മൾ കഴിഞ്ഞ സീസണുകളിലൊക്കെ കണ്ടിട്ടുണ്ട്, ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് നല്ല ശത്രുതയായിരിക്കും, പുറത്തിറങ്ങിക്കഴിഞ്ഞാലും ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത് ശത്രുത അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പാലിക്കാറുണ്ട്. പക്ഷേ ഈ സീസണിൽ നേരെ മറിച്ച് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നല്ല ഫ്രണ്ട്ഷിപ്പായിട്ട് നിന്നവരാണ് പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ ശത്രുക്കളായി മാറിയിരിക്കുന്നത്. ശൈത്യം അനുമോളൊക്കെ തന്നെ ആയാലും ബിഗ് ബോസിൻ്റെ തുടക്കത്തിലൊക്കെ നല്ല ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്തവരായിരുന്നു. അവർ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടാണ് അതിൻ്റെ അകത്ത് നിന്നിരുന്നത്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് അനീഷിൻ്റെ ഒരു ഗെയിം പ്ലാൻ മാത്രമായിരുന്നു എല്ലാവരോടും ശത്രുത കാണിക്കണമെന്നുള്ളത്. കാരണം എന്ന് വെച്ചാൽ എല്ലാവരോടും അങ്ങോട്ട് പോയി ചൊറിയാൻ ചെന്നാലേ അവർ ഒറ്റപ്പെടുത്തത്തുള്ളെന്ന് അനീഷിന് അറിയാമായിരുന്നു. അതുകൊണ്ട് അനീഷിൻ്റെ ഒരു ഗെയിം പ്ലാൻ മാത്രമായിരുന്നു അത്. എന്നാൽ വീടിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി അനീഷിൻ്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നൊക്കെ. അത് അനീഷിൻ്റെ ഗെയിം മാത്രമായിരുന്നു എന്ന് മനസ്സിലായി. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് എഴുതി അറിയിക്കൂ. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.